നമസ്കാരം. ചില സിനിമകൾ നമ്മുടെ സിനിമാക്കാരോടും അതല്ലെങ്കിൽ പ്രേക്ഷകരോടും ഒക്കെ വിളിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ റീസെൻ്റ്ലി റിലീസായ LOKAH തിയേറ്ററിൽ തകർത്തോടിക്കൊണ്ടിരിക്കുകയാണ്. LOKAH ഒരു സൂപ്പർ സ്റ്റാർ MOVIE അല്ല, വളരെ എന്താ പറയുക ചെറിയ കാസ്റ്റിംഗ് ആണ്. ചെറിയ കാസ്റ്റിംഗ് എന്ന് പറയുന്നത് സ്റ്റാർഡം ബേസ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ KALYANIPRIYADARSHAN ആണെങ്കിലും NASLEN ആണെങ്കിലും ഒന്നും അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ ടീമുകളല്ല. പിന്നെ അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് DULQUER സൽമാനാണ്. DULQUER ആണെങ്കിൽ അതൊരു വലിയ ഹൈപ്പിലല്ല തിയേറ്ററിൽ എത്തിച്ചത്, വളരെ ചെറിയ റിലീസായിട്ടാണ്. കൂടെയുള്ള മോഹൻലാലിൻ്റെ ഫാമിലി പടത്തേക്കാൾ ചെറിയ റിലീസായിരുന്നു അത് തിയേറ്ററിലേക്ക് എത്തുന്ന സമയത്ത്. പക്ഷേ ആ സിനിമയ്ക്ക് പിന്നീടുണ്ടായിട്ടുള്ള ഒരു വലിയ നേട്ടം അല്ലെങ്കിൽ വലിയ സ്വീകാര്യത എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റിയാണ്. Making quality and technical perfection. കാരണം സിനിമകൾ തിയേറ്ററിൽ ആസ്വദിക്കണം എന്ന് കരുതുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ഒരു സിനിമാറ്റിക് വ്യൂവിങ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു തിയേറ്റർ വ്യൂവിങ് നമ്മൾക്ക് തരുന്ന സിനിമകൾക്ക്, അത് ഇവൻ്റ് സിനിമകളാവാം അല്ലെങ്കിൽ ഒരു വലിയ ഹാപ്പനിങ് ഉള്ള സിനിമകളാവാം, അത്തരം സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അത് കാണാൻ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം എത്താറുണ്ട്. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. ഇപ്പം നമുക്കറിയാം പുലിമുരുകൻ എന്ന് പറയുന്നൊരു സിനിമ, പുലിമുരുകനിൽ ശരിക്കും ഒരു ക്ലീശ സ്റ്റോറിയാണ്. അതിനകത്ത് 2-3 കാര്യങ്ങൾ മലയാളികൾക്കും ഒരുപക്ഷെ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്കും ഉൾപ്പെടെ പുതുമയുള്ളതായിരുന്നു. അതിലൊന്നാമത്തത് അതിലെ ആക്ഷൻ സീക്വൻസ് ആണ്. അങ്ങനെ ആ ഒരു തരത്തിലുള്ള ആക്ഷൻ സീക്വൻസ് MALAYALATHIL അധികം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ക്ലൈമാക്സിൽ ഏതാണ്ട് 15 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന കിഡിലൻ ആക്ഷൻ രംഗങ്ങളുണ്ടായിരുന്നു. പീറ്റർ ഹെയ്നായിരുന്നു അത് ആക്ഷൻ രംഗങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിലെ പുലിയുടെ പെർഫെക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ അതിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സിനിമാറ്റിക് വ്യൂവിങ് കാണാൻ ആളുകൾ ഒന്നാകെ തിയേറ്ററിലെത്തി. അതേപോലെയാണ് ഇപ്പോൾ ലോകയാണെങ്കിൽ ലോകയുടെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റി ഭയങ്കരമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വിഷ്വൽ എന്താ പറയുക ട്രീറ്റ് എന്ന് പറയുന്നതും ഭയങ്കരമായിട്ട് പ്രേക്ഷകന് ഒരു വലിയ കാഴ്ച നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഇത് രണ്ടും ശരിക്കും ഒത്തു വന്നാൽ മാത്രമാണ് ചില സിനിമകൾ തിയേറ്ററിൽ സക്സസ് ആവുക. ചില സിനിമകളെന്നുള്ളതല്ല, നമുക്ക് പറയാം ചില നല്ല കണ്ടന്റുള്ള സിനിമകൾ തിയേറ്ററിൽ വലിയ ആളുണ്ടാവില്ല. കാരണം അതൊരു OTTയിൽ കണ്ടാലും വലിയ കുഴപ്പമില്ല എന്നുള്ള കാര്യം. കാരണം കോണ്ടന്റ് മാത്രമല്ല വേണ്ടത്, വലിയൊരു ഗ്രാൻഡ് എക്സ്പീരിയൻസ് നമുക്കൊരു 1000-200 രൂപ കൊടുത്ത് തിയേറ്ററിൽ എത്തുന്ന സമയത്ത് വേണം. അങ്ങനെയുള്ള സിനിമകളാണ് ഇനി വരേണ്ടത്. കാരണം ഇനി അങ്ങോട്ടുള്ള കാലത്ത് അത്തരം സിനിമകൾ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് സിനിമാക്കാരായാലും ശ്രദ്ധിക്കുക. കാരണം അതല്ലാതെ ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ ഒരു ചെറിയ സെന്റിമെന്റൽ പരിപാടി, അത്തരം പരിപാടികൾ ഇനി തിയേറ്ററിൽ കാര്യമായിട്ട് വർക്കാവില്ല. അതിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ MOVIE ആണെങ്കിൽ പോലും വർക്കാവില്ല. ഇപ്പം നമുക്കറിയാം മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയൊക്കെ ഒരു ചെറിയ ഫീൽ ഗുഡ് പടം, അതല്ലെങ്കിൽ എന്താ പറയുക ചെറിയ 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 പടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ അങ്ങ് തിയേറ്ററിൽ ആളെ നിറക്കില്ല, വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ വിജയമാവില്ല. അതേസമയം സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലാതെ പോലും വലിയ രീതിയിൽ ടെക്നിക്കൽ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഒരു വിഷ്വൽ ട്രീറ്റും ഒക്കെ തരുന്ന സിനിമകൾക്ക് ഭയങ്കരമായിട്ട് പ്രേക്ഷകർ നിറയുകയും ചെയ്യും. അതിലിപ്പം അങ്ങനെ ഒരു സീസണൽ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് പ്രേക്ഷകൻ എന്നൊന്നുമില്ല, എല്ലാവരും തിയേറ്ററിലെത്തും. ഇപ്പോൾ ലോകയുടെ കാര്യത്തിൽ യൂത്ത് മാത്രമാണ് തിയേറ്ററിലെത്തുന്നത്. കാരണം ഫാമിലി നോർമലി നമ്മൾ കാണുന്ന ഒരു ഫാമിലി ടൈപ്പ് പടമല്ല ലോക. പക്ഷേ ആ സിനിമയ്ക്ക് ഫാമിലിയും കുട്ടികളും യൂത്തും എല്ലാതരം പ്രേക്ഷകരും തിയേറ്ററിലെത്തുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് ഒരു ടൈപ്പ് ഓഫ് MOVIE ഒന്നും അല്ല, ഭയങ്കര കഥയുള്ള പടം അങ്ങനെയൊന്നും അല്ല വേണ്ടത്. ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ടായിരിക്കണം, എൻ്റർടൈനിങ് ആയിരിക്കണം, എൻഗേജിങ് ആയിരിക്കണം. ആ വിഷ്വൽ ട്രീറ്റ് ആ രീതിക്കും കൂടെ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് തിയേറ്ററിൽ ആളെന്നിറക്കും. കാരണം ഇപ്പോൾ ലോകം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് MALAYALAM ത്തിലെ മോഹൻലാലിൻ്റെയോ അല്ലെങ്കിൽ എന്താ പറയുക MALAYALAM ത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളുടെ കൂട്ടത്തിലേക്കാണ്, ഏറ്റവും വലിയ എന്താ പറയുക കോടിക്കണക്കിൻ്റെ ഒരു ക്ലബ്ബുകളിലേക്ക് അങ്ങനെയൊക്കെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വരുന്നത് ആ സിനിമയുടെ ഒരു വിഷ്വൽ ട്രീറ്റ് മുൻപെങ്ങുമില്ലാത്ത വിധം മലയാളികൾക്ക് ഇഷ്ടമായി എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി അതൊരു സൂപ്പർ ഹീറോ MOVIE യാണ്. പിന്നെ അതേപോലെ തന്നെയാണ് അതിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് MALAYALAM ത്തിൻ്റെ മിത്തൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. ആ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. Then അതുപോലെ ടെക്നിക്കൽ ക്വാളിറ്റി. ഇപ്പം നമ്മൾക്കറിയാം പണ്ടൊക്കെ ആണെങ്കിൽ സിനിമയിൽ നമ്മളൊരിക്കലും ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ആരാണ് ഇതിൻ്റെ ആക്ഷൻ, ആരാണ് ഇതിൻ്റെ DOP, ആരാണ് ഇതിൻ്റെ ഒരു സ്കോർ ചെയ്തിരിക്കുന്നത്, മ്യൂസിക് ആരാണ്, ലൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കില്ല. ഇപ്പം എല്ലാം അതൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട് പ്രേക്ഷകന്. അറ്റ്ലീസ്റ്റ് ആദ്യ 2-3 ദിവസങ്ങളിൽ തിയേറ്ററിലെത്തുന്ന സിനി ഫാൻസ് ആയിട്ടുള്ള ആളുകൾ ഡെഫിനറ്റ്ലി നോക്കും ആരാണ് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്, ആരാണ് ഡയറക്ടർ, ആരാണ് എഡിറ്റിംഗ്, ആരാണ് DOP, ആരാണ് മ്യൂസിക്, ആരാണ് സ്കോർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് സിനിമയുടെ പ്രതീക്ഷയിൽ മാറ്റം വരും. ഇപ്പോൾ നമുക്ക് വേഫറിൻ്റെ ഒരു എന്താ പറയുക സിനിമകൾ എടുത്ത് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവും. കാരണം കുറുപ്പാണെങ്കിലും ഇപ്പം കിങ് ഓഫ് കൊത്തയാണെങ്കിലും ഇപ്പം ഈ ഒരു ലോക്കയാണെങ്കിലും ഇനി വരാൻ പോകുന്ന അയൺ ഗെയിം ആണെങ്കിലും അതിൻ്റെയൊക്കെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആണ്. കാരണം സിനിമയുടെ കണ്ടന്റ് അനുസരിച്ച് അത് മീൻസ് സിനിമ തിയേറ്ററിൽ ചിലപ്പം ഡൗൺ ആയി പോകാം. പക്ഷേ ഇപ്പോൾ പറയുന്ന ലോക എടുത്ത് നോക്കിയാൽ മുന്നോട്ട് ഇനിയിപ്പോൾ I am ഗെയിമാണ് അടുത്ത് വരുന്നത്. I am ഗെയിമിനകത്ത് ആക്ഷൻ സീക്വൻസുകൾ ചെയ്യുന്നതാണെങ്കിലും DOP ആണെങ്കിലും ഒക്കെ അങ്ങനെ ഒരു ടീമാണ്. ലോക്കയിൽ അത് ഭയങ്കരമായിട്ട് സഹായമായിരുന്നു. ലോകയിൽ DOP Nimish Ravi ആയിരുന്നു, അതുപോലെ ആക്ഷൻ ചെയ്തത് യാനിക് ബെന്നാണ്, then music ചെയ്തിരിക്കുന്നത് ജെയ്ക്സ് ബിജോയാണ്. ആ മ്യൂസിക്കൊക്കെ ആ സിനിമ എത്രത്തോളം എലവേറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇതിനി അങ്ങോട്ടുള്ള എല്ലാ സിനിമകളിലും ശ്രദ്ധിക്കണം. ഇപ്പോൾ MALAYALAM ത്തിൽ വരാനിരിക്കുന്ന ദൃശ്യം 3 ആണ് ഒരു വലിയ ഹൈപ്പുള്ള ഒരു സിനിമ. അതോടൊപ്പം കത്തനാരുണ്ട്, കത്തനാർ ഷൂട്ടിംഗ് പൂർത്തിയായി. ഒറ്റക്കൊമ്പൻ, ബബ്ബബ്ബ, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ വരാനിരിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതിൻ്റെയൊക്കെ ഒരു ടെക്നിക്കൽ ടീം കിടുവായി കഴിഞ്ഞാൽ സിനിമ ഒരുപക്ഷെ ഒരു സംവിധായകൻ കരുതുന്നതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയും. മീൻസ് തിയേറ്ററിൽ ആ മാജിക് കാണാൻ കഴിയും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇനിയുള്ള കാലത്ത്. അപ്പോൾ അത് വരാനിരിക്കുന്ന എല്ലാ സിനിമകളിലും കൂടെ അത് ശ്രദ്ധിച്ചാൽ ഡെഫിനറ്റ്ലി MOLLYWOOD ഇൻ്റെ ഒരു എന്താ പറയുക ഒരു മാർക്കറ്റൊക്കെ എക്സ്പാൻഡ് ആവുകയും നമ്മൾക്കൊരു എന്താ പറയുക ബോക്സ് ഓഫീസ് നമ്പേഴ്സിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സിനിമകൾ മാജിക് കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും അറ്റ്ലീസ്റ്റ് കുറേ പ്രൊഡക്ഷൻ ഹൗസ് എങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ മുന്നിലുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് വേഫറൊക്കെ. അപ്പോൾ എന്തായാലും ലോക തന്നിരിക്കുന്ന ഒരു അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഇത്തരം ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ ശരിക്കും ലോകയിൽ നിന്ന് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ് അല്ലെങ്കിൽ പഠിക്കേണ്ടതാണെന്നൊക്കെ സിനിമക്കാർക്ക് മനസ്സിലാവേണ്ടതാണ്.